ഇവിടേക്ക് കയറി വരിക,
മേലാൽ സംഭവിപ്പാനുള്ളത്
മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം.
ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു.
വിശുദ്ധ ബൈബിളിലെ അവസാന പുസ്തകവും പുതിയ നിയമത്തിലെ ഏക പ്രവചന പുസ്തകവുമായ വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിന്റെ പ്രാരംഭ വരികളാണ് നാം ഇപ്പോൾ ഇവിടെ വായിച്ചു കേട്ടത്. യോഹന്നാനെ, ഇവിടേക്ക് കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞല്ലോ, ഈ വേങ്ങൂർ പ്രദേശം നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ അനേക ഭക്തന്മാർ തിങ്ങി പാർത്തിട്ടുള്ളതും ആയതുപോലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ആഴത്തിൽ വേരിറങ്ങിയവരും അവരുടെ പിൻഗാമികളായി ജീവിച്ചിട്ടുള്ളവരുമാണ് ഈ പ്രദേശത്തുള്ളവർ. ഇന്ന് രാത്രിയിൽ മീറ്റിംഗിൽ പങ്കെടുക്കുന്നവരിലും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അങ്ങനെയുള്ളവരുടെ തലമുറകളിൽ ജനിച്ചവരും ബാല്യകാലം തുടങ്ങിയ തിരുവെഴുത്തുകളെ പഠിച്ചിട്ടുള്ളവരുമാണെന്ന് ഞാൻ വിശ്വസിക്കുക. മുൻകാല വിശുദ്ധന്മാരിൽ നിന്ന് കേട്ടിട്ടുള്ളതും പരിശുദ്ധാത്മാവ് ഹൃദയത്തെ ഉണർത്തിയിട്ടുള്ളതുമായ ചില തിരുവെഴുത്തുകളെ തിരുവെഴുത്തിന്റെ സത്യങ്ങളെ ഈ ദിനങ്ങളിൽ നമുക്കൊന്നായി പങ്കിടാം. നമ്മുടെ സ്റ്റേജിന്റെ ബാക്ക് സൈഡിലായി മനോഹരമായൊരു ചാർട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ചാർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ നോക്കിയാൽ വിശുദ്ധ തിരുവെഴുത്തിലെ ഇരുപത്തിയേഴാമത്തെ പുസ്തകമായ ദാനിയേൽ പ്രവാചകന്റെ പ്രവചന പുസ്തകത്തിലെ പ്രവചന സംഭവങ്ങളെയും പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴാമത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിലെ പ്രവചന സത്യങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ചാർട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ പഠന സഹായത്തിനായി നമുക്ക് ആ ചാർട്ടിൽ ആ ചാർട്ടിൽ നമുക്ക് ആശ്രയിക്കാം. തുടർന്നുള്ള ദിനങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സത്യങ്ങളെ നമുക്ക് ചുരുക്കമായി ചിന്തിക്കാം. വായിച്ചു കേട്ട തിരുവെഴുത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ, യോഹന്നാനെ ഇവിടേക്ക് കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇന്ന് ലോകത്തിലെ സകല മനുഷ്യന്റെയും ചിന്താമണ്ഡലത്തിൽ ഒരു മനുഷ്യൻ അവന്റെ ആയുസ്സിൽ ഒരു നാളെങ്കിലും ചിന്തിച്ചിട്ടുള്ള വിഷയങ്ങളിൽ ഒന്നാണ് ഭാവിയിൽ ഈ ലോകത്തിൽ എന്തു സംഭവിക്കും. മനുഷ്യന്റെ ദീർഘകാലത്തെ കഠിനാധ്വാനത്താൽ മനുഷ്യൻ നേടിയെടുത്ത അറിവും അതിന്റെ പ്രായോഗിക വശങ്ങളിൽ കൂടെ മനുഷ്യനുണ്ടായ പുരോഗമനവും മനുഷ്യനെ വളരെ ഉയരങ്ങളിൽ എത്തിച്ചു എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. ഓരോ ദിവസം കഴിയുന്തോറും മനുഷ്യൻ അറിവിൽ നിന്ന് അറിവിലേക്ക് കുതിച്ചു പായുകയാണ്. ഒരു കഴുകൻ ഇര തേടി ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പറക്കും പോലെ മനുഷ്യന്റെ അറിവിന്റെ മണ്ഡലം മനുഷ്യനെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മറുഭാഗം മനുഷ്യൻ വെമ്പൽ കൊള്ളുന്ന വലിയ വിഷയങ്ങളുണ്ട്.
അടുത്ത കാലത്തായി ആഗോളവ്യാപകമായി പടർന്നു പിടിച്ച സാമ്പത്തിക തകർച്ച, പേർഷ്യൻ നാടുകളിലെ സംരക്ഷണം അല്ലെങ്കിൽ അവരുടെ സമ്പത്തായ എണ്ണയ്ക്ക് സംഭവിച്ച വിലയിടിവ് ആഗോളവ്യാപകമായി മനുഷ്യനെ വളരെ സ്വാധീനിച്ചു. അതിലുപരിയായി യുദ്ധക്കൊതിയന്മാരായ രാജാക്കന്മാർ സ്വന്തം ജനതയ്ക്ക് ഭക്ഷണവും പാർപ്പിടവും ഇല്ലാതിരിക്കുമ്പോൾ തന്നെ ഒരു ബട്ടൺ അമർത്തിയാൽ ഭൂമിയെ നൂറ്റി അൻപത്തിയാറ് പ്രാവശ്യം ചുട്ടരിപ്പാൻ ശേഷിയുള്ള ആറ്റമിക് ആയുധങ്ങൾ വെച്ചുകൊണ്ട് അവർ പരസ്പരം തർക്കിച്ചും വാദിച്ചും ഇരിക്കുക. ഒരു ബട്ടൺ അമർത്തിയാൽ ആയിരക്കണക്കിന് മൈൽ അപ്പുറമുള്ള ശത്രുവിന്റെ പ്രധാനപ്പെട്ട പട്ടണങ്ങൾ നശിപ്പിക്കുവാൻ ശേഷിയുള്ള ആയുധങ്ങൾ മനുഷ്യൻ കണ്ടെത്തി. ശാസ്ത്രീയ മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിൽ മനുഷ്യൻ ഒരുപാട് പുരോഗതിയിലെത്തിയെങ്കിലും ഇന്ന് മനുഷ്യന് നിയന്ത്രിക്കാൻ കഴിയാത്ത മാറാ രോഗങ്ങൾ മനുഷ്യനെ കാർന്നു തിന്നുകയാണ്. മനുഷ്യന് നിയന്ത്രിക്കാൻ കഴിയാത്ത ശക്തമായ പ്രകൃതിക്ഷോഭത്തിന്റെ മുൻപിൽ മനുഷ്യൻ ഭയപ്പെട്ടു വിറയ്ക്കുക. ഏത് മനുഷ്യന്റെയും മനസ്സിൽ ഉദിച്ചുയരുന്ന ചോദ്യമാണ്, ഭാവിയിൽ ഈ ലോകത്തിൽ എന്ത് സംഭവിക്കും? സമ്പൽ സമർത്ഥമായ ഈ ലോകത്തിന് ഒരു നാശം സംഭവിക്കുമോ? ശാസ്ത്രീയ മണ്ഡലത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന നരവംശത്തിന് ഭാവിയിൽ ദോഷം സംഭവിക്കുമോ? ആയിരക്കണക്കിന് മൈൽ അകലത്തിൽ കത്തിജ്വലിക്കുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കൊക്കെ ക്ഷതം സംഭവിക്കുമോ? മനുഷ്യൻ ഇന്ന് പരക്കം പാഞ്ഞ് ഓടുകയാ. ഒരല്പ സമാധാനമുണ്ടെങ്കിൽ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാർക്ക് മാത്രമേ ഉള്ളൂ ഇന്ന് ലോകത്തിൽ സമാധാനം. അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആകയാൽ കർത്താവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശുദ്ധന്മാരെ, ലോകത്തിന് നൽകാൻ കഴിയാത്ത സമാധാനം വാഴ്ത്തപ്പെട്ട മശിഹ നമ്മുടെ ഹൃദയത്തിൽ നൽകിയിരിക്കുകയാണ്. മഹിമയുടെ രാജാവായി നമ്മുടെ മശിഹ മടങ്ങി വരും. അവന്റെ ആഗമനമാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്കതിനായി ഒരുങ്ങാം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ദിനങ്ങളിൽ നമുക്ക് ചിന്തിക്കേണ്ടിയ ചിന്താ വിഷയം എന്തെന്ന് നോക്കിയാൽ, ഒന്ന്, നമുക്ക് ബൈബിളിന്റെ ഒരു ചെറിയ പശ്ചാത്തലം നമ്മുടെ മനസ്സിൽ വരച്ചുകൊണ്ട് വേണം നമുക്ക് വേദപഠന ക്ലാസ്സിലേക്ക് പോകുവാൻ. രണ്ട്, ശാസ്ത്രവും ബൈബിളും എത്രമാത്രം ബന്ധി ബന്ധ ആ ഒന്നായിരിക്കുന്നു, യോജിച്ചിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കണം. അതിലുപരിയായി ക്രൈസ്തവരുടെ അടിസ്ഥാന പ്രത്യാശയായ മശിഹായുടെ മടങ്ങി വരവ് എന്നുള്ളൊരു പ്രധാന വിഷയമാണ്. അതിനപ്പുറം തകർന്നുപോയതും പുനഃസ്ഥാപിക്കപ്പെടാൻ പോകുന്നതുമായ സാമ്രാജ്യ ശക്തികളെ കുറിച്ചും ലോകത്തെ അടക്കി വാഴുവാൻ എഴുന്നേറ്റു വരുന്ന സ്വേച്ഛാധിപതിയായ എതിർ ക്രിസ്തുവും മനുഷ്യനെ ഏകീകരിക്കേണ്ടതിന് അവന്റെ കൈമേലോ നെറ്റിമേലോ മുദ്ര കുത്തുവാൻ സിലിക്കൻ മൈക്രോചിപ്പുമായി നിൽക്കുന്ന ശാസ്ത്രവും അതിലുപരിയായി മനുഷ്യന്റെ അന്തിമ ന്യായവിധിയും അതിനപ്പുറമുള്ള നിത്യതയും ചെതറിപ്പോയ യഹൂദന്റെ മടങ്ങിവരവും അവന്റെ ആലയവും തുടങ്ങിയുള്ള വിഷയങ്ങൾ ഈ തുടർന്നുള്ള ദിനങ്ങളിൽ നമുക്ക് ചുരുക്കമായി ചിന്തിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രൈസ്തവരുടെ വിശ്വാസ പ്രമാണം ഉൾക്കൊണ്ട് നിൽക്കുന്ന ബൈബിളിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പൊതുവെ നമുക്ക് തെറ്റായ ചില ധാരണകളുണ്ട്. ആ ധാരണയിലൊന്ന്, ഈ ബൈബിൾ ക്രൈസ്തവരുടെ മതഗ്രന്ഥമാണ്. സോറി അല്ല ശ്രോതാക്കളെ, ബൈബിൾ ക്രൈസ്തവരുടെ മതഗ്രന്ഥമല്ല. ബൈബിൾ എന്ന് പറയുന്നത് പാപം ചെയ്ത് പറുദീസ നഷ്ടപ്പെട്ട് ശാപയോഗ്യനായി കത്തി ജ്വലിക്കുന്ന മനു നരകത്തിലേക്കൊഴുകുന്ന മാനവരാശിക്ക് അവന്റെ സൃഷ്ടാവിങ്കിലേക്ക് മടങ്ങിപ്പോകുവാൻ ദൈവം മനുഷ്യന് വരച്ചു കൊടുത്ത നിത്യതയുടെ മാർഗമാണ് ബൈബിൾ. അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. രണ്ടാമത് ആഗോളവ്യാപകമായ മറ്റൊരു തെറ്റിദ്ധാരണയുണ്ട്. യേശു ക്രൈസ്തവരുടെ ദൈവമാണ്. ഒരിക്കലുമല്ല. ക്രൈസ്തവർ യേശുവിനെ ആരാധിക്കുന്നു എന്നുള്ളത് സത്യമാണ്. യേശു ക്രൈസ്തവരുടെ ദൈവമല്ല. യേശു ലോകത്തിന്റെ രക്ഷിതാവാണ്. ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യനും ദൈവത്തിങ്കൽ മടങ്ങിപ്പോകുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അത് നസറേനായ യേശുവിന്റെ ക്രൂശിന്റെ മാർഗമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, യേശു ക്രൈസ്തവരുടെ ദൈവമല്ല, പകരം യേശു ലോകത്തിന്റെ രക്ഷിതാവാണ്. ബൈബിൾ ക്രൈസ്തവരുടെ മത മതഗ്രന്ഥമല്ല. ബൈബിൾ നിത്യതയുടെ കവാടം തുറക്കുവാൻ മനുഷ്യവർഗത്തിന് ദൈവം വരച്ചു കൊടുത്ത മനോഹരമായ ഒരു യാത്രാ ഗൈഡ്, ഒരു ട്രാവലിംഗ് ഗൈഡാണ്. വഴിതെറ്റാതെ ഈ ബൈബിൾ പറയുന്ന നിർദ്ദേശം പാലിച്ച് നിത്യതയിലേക്ക് പോയാൽ മനുഷ്യന് നിത്യതയിൽ അവരുടെ സൃഷ്ടാവിനെ കണ്ടെത്താം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇനി നാം തിരുവെഴുത്തിന്റെ ആഴങ്ങളിലേക്ക് വരുമ്പോൾ ബൈബിളിന്റെ ഒരു ചെറിയ രൂപരേഖ നമുക്ക് ചിന്തിക്കാം. ഈ ബൈബിൾ എന്ന വിഷയം നമ്മൾ പഠിക്കുമ്പോൾ ഇതിലേറിയ ഭാഗവും പുരാതന യഹൂദന്മാരുടെ മതഗ്രന്ഥമായ തൽമൂദ് എന്ന ആ വേദഗ്രന്ഥത്തിന്റെ ഭാഗമാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏതാണ്ട് ബി സി ആയിരത്തി അഞ്ഞൂറ് തുടങ്ങി ബി സി ഒരുന്നൂറ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഏറെക്കുറെ ആയിരത്തി അറുന്നൂറോളം വർഷം കൊണ്ട് നാൽപ്പതോളം എഴുത്തുകാരാലാണ് വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നത്. ഇതിൽ രാജാക്കന്മാർ എഴുതിയതുണ്ട്, ആട്ടിടയന്മാർ എഴുതിയതുണ്ട്, വൈദ്യന്മാർ എഴുതിയതുണ്ട്, മുഖ്യന്മാർ എഴുതിയവരുണ്ട്. അങ്ങനെ പല കാലഘട്ടങ്ങളിൽ പല സാഹചര്യത്തിൽ പല ഇടങ്ങളിൽ അല്ലെ പല പശ്ചാത്തലത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നത്. തമ്മിൽ കണ്ടിട്ടുള്ളവരും തമ്മിൽ കണ്ടിട്ടില്ലാത്തവരും നൂറ് നൂറുകണക്കിന് വർഷങ്ങൾക്കിടവിൽ ജീവിച്ചവരുമായ അനേക നീതിമാന്മാരാണ് ഈ ബൈബിൾ എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ എല്ലാം പിന്നിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വ്യാപരിച്ചതുകൊണ്ട് ഒരു ഇരുമ്പ് ചങ്ങലയുടെ കണ്ണികൾ പോലെ ഇവ തമ്മിൽ തമ്മിൽ ചേർത്തിരിക്കുക.
പ്രാരംഭ പുസ്തകം പഠിക്കുമ്പോൾ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇത് പറഞ്ഞുകൊണ്ടാണ് ബൈബിൾ ആരംഭിക്കുന്നത്. അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, ഞാൻ പുതിയ ആകാശത്തെയും ഞാൻ പുതിയ ഭൂമിയെയും കണ്ടു എന്നാണ് ബൈബിൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ പ്രാരംഭം തുടങ്ങി ഈ പ്രപഞ്ചത്തിന്റെ അവസാനം വരെയുള്ള എല്ലാ വിഷയങ്ങളും ഈ വിശുദ്ധ ബൈബിളിന്റെ ഉള്ളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു, മനുഷ്യന്റെ സൃഷ്ടിയുടെ പിന്നിലുള്ള കരമെന്താണ്, പാപമെന്ന പ്രതിഭാസം എവിടെ ഉത്ഭവിച്ചു, മരണമെന്ന പ്രതിഭാസം മനുഷ്യനിൽ എങ്ങനെ കുടിയേറി, ലോകത്തിൽ വന്നിട്ടുള്ള ന്യായവിധികൾ, ലോകത്തിന്റെ രാജ്യങ്ങളുടെ യുദ്ധചരിത്രങ്ങൾ എന്ന് വേണ്ട മനുഷ്യ മനസ്സിൽ ഉൾക്കൊള്ളുന്ന എല്ലാ വിഷയങ്ങൾക്കും വിശുദ്ധ ബൈബിൾ വ്യക്തമായ മറുപടി പറയും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇതിന്റെ ഏറെക്കുറെ ഒരു നാലിൽ മൂന്ന് ഭാഗങ്ങളും പ്രവചന ഭാഗങ്ങളാണ്. സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനിയും ഭാവിയിൽ സംഭവിപ്പാൻ പോകുന്നതുമായ നൂറുകണക്കിന് പ്രവചനങ്ങൾ വിശുദ്ധ ബൈബിളിലുണ്ട്. ഈ ബൈബിളിന് എല്ലാ തുറകളിലും ഒരുപോലെ സ്വാധീനതയുണ്ട്. ഇരുളടഞ്ഞ ഭൂഖണ്ഡമായ ആഫ്രിക്കയിലെ നരഭോജികളായ മനുഷ്യവർഗത്തെ നരസ്നേഹികളായി ദൈവരാജ്യത്തിന് യോഗ്യരാക്കി തീർത്തത് മനുഷ്യന്റെ ശാസ്ത്രമല്ല, സകല മാനവരാശിയെയും പ്രകാശിപ്പിക്കുന്ന ദൈവത്തിന്റെ വചനമോ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ തുറകളിലും ബൈബിളിന് ഒരുപോലെ സ്വാധീനതയുണ്ട്. ലോകം ഇങ്ങനെ പറയാറുണ്ട്, പറയുന്നിങ്ങനെയാണ്: മതം മതത്തിന്റെ വഴിക്ക്, ശാസ്ത്രം ശാസ്ത്രത്തിന്റെ വഴിക്ക്. കേരളം ദൈവത്തിന്റെ നാടാണെന്നൊക്കെ ലോകം മുഴുവൻ ഘോഷിക്കുന്നെങ്കിലും അടുത്ത കാലത്തായി യുക്തിവാദികളും നിരീശ്വരവാദികളും വർദ്ധിക്കുക. ചില പുതിയ മാധ്യമങ്ങളിൽ കൂടൊക്കെ അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കാം. വലിയവരാണ്, പി എച്ച് ഡി എടുത്തവരാണ്. ദൈവമില്ല, സൃഷ്ടി ആ കേവലം സിദ്ധാന്തങ്ങളുടെ പിന്നിലെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ലോകത്തിൽ മടയന്മാർ വർദ്ധിക്കുക. ലോകത്തിൽ അവർ ഉന്നതനാണെങ്കിലും ബൈബിൾ പറയുന്നത് ദൈവമില്ലെന്ന് പറയുന്നവൻ മൂഢനാണ്. അവൻ കോളേജ് പ്രൊഫസറായാലും പി എച്ച് ഡി എടുത്തവനായാലും എവിടെ പോയി എന്ത് ലോകം അംഗീകരിച്ചാലും ബൈബിൾ പറയുന്നത് ദൈവമില്ലെന്ന് പറയുന്നവൻ അവൻ മൂഢനാണ്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അടുത്ത കാലത്തായി കേരളക്കരയിൽ മുമ്പുള്ളതിനേക്കാൾ അധികം പുതിയ തലമുറക്കിടയിലേക്ക് യുക്തിവാദത്തിന്റെയും നിരീശ്വരവാദത്തിന്റെയും വിത്തുകൾ വിതറുന്ന ഒരു പ്രവണത പടർന്നു പിടിക്കുന്നുണ്ട്. മാതാപിതാക്കന്മാരെ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടെ അപേക്ഷിക്കുകയാണ്. തിരുവെഴുത്തിന്റെ ആഴങ്ങളിലേക്ക് വരുമ്പോൾ മതം മതത്തിന്റെ വഴിക്ക്, ശാസ്ത്രം ശാസ്ത്രത്തിന്റെ വഴിക്കെന്ന് ലോകം പറയുന്നു. എന്നാൽ അത് തെറ്റാണ്. ഇന്ന് ലോകത്തിലുള്ള എല്ലാ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളുടെ പിന്നിലും ഈ ബൈബിളിന് വലിയ പ്രാധാന്യമുണ്ട്. മനുഷ്യന്റെ സാംസ്കാരികമായ പുരോഗമനത്തിന് പിന്നിൽ ഈ ബൈബിളുണ്ട്. ചില വർഷങ്ങൾക്ക് മുൻപ് ഒരു ഇംഗ്ലീഷുകാരൻ ആഫ്രിക്കയിൽ ജോലി തേടിപ്പോയി. അദ്ദേഹം ഒരു ബ്രിട്ടൻ കമ്പനിയുടെ ഒരു വലിയ ചീഫ് എഞ്ചിനീയർ ആയിരിക്കും. ഒരു ദിവസം താനിങ്ങനെ പോകുമ്പോൾ ഒരു സാധുവായ നീഗ്രോ അദ്ദേഹം ഒരു പുതിയ നിയമം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇംഗ്ലീഷുകാരൻ തോളത്ത് കൊട്ടിയിട്ട് പറഞ്ഞു, എണ്ണീറ്റ് പോടാ, ഈ പുതിയ തലമുറയിൽ നീ ഈ വിവരക്കേട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ നീഗ്രോ പറഞ്ഞെന്നറിയോ, സാറേ, ഈ ബൈബിള് എന്റെ അപ്പന്മാരുടെ കയ്യിൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ, ഈ ബൈബിൾ സത്യം ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ സാറിന്റെ ചങ്കും കരളും കൂടെ എനിക്ക് ഒരു നേരത്തെ ആഹാരത്തിനേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എന്ത്? എന്റെ അപ്പന്റെ അപ്പൻ നരഭോജിയായിരുന്നു. ഇംഗ്ലീഷുകാർ ഇവിടെ വന്നാൽ അവരെ അമ്പ് ചെയ്തു കൊന്ന അവന്റെ ചങ്കും കരളും ആ വറുത്തു തിന്നുന്ന പ്രാകൃത മനുഷ്യനാണ്. ഇന്ന് സാറിനെ സ്നേഹിക്കുവാൻ, മാന്യനായി ജീവിക്കുവാൻ എന്നെ പഠിപ്പിച്ചത് ശാസ്ത്രമല്ല, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ യേശുവിൽ നീ വ്യാപരിച്ച ദൈവത്തിന്റെ വചനമാണ്. വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശാസ്ത്രീയ പുരോഗതിയുടെ എല്ലാ തുറകളിലും ബൈബിളിനും പ്രാധാന്യമുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് നിന്ന് നോക്കിയാല് ലോകത്തിൽ കേവലം അറുപത് ലക്ഷം ജനങ്ങൾക്ക് താഴെയാണ് യഹൂദന്മാർ. എല്ലാ മാന്യതയും മഹത്വവും അവർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ആഗോളവ്യാപകമായി നമ്മൾ വീക്ഷിച്ചാൽ ഇതുവരെയുള്ള നോബൽ സമ്മാനങ്ങളുടെ കണക്കെടുത്താൽ നൂറ്റിക്ക് ഇരുപത് ശതമാനം അവരാണ് നേടിയിരിക്കുന്നത്. എല്ലാ തുറകളിലും അവർ ഉന്നതരാണ്. ആഗോളവ്യാപകമായി ശാസ്ത്രീയ മണ്ഡലത്തിൽ മനുഷ്യനെ സ്വാധീനിച്ച ആൽബർട്ട് ഐൻസ്റ്റീൻ, അദ്ദേഹം ജൂതനാണ്. ആഗോളവ്യാപകമായി മതപരമായി മനുഷ്യനെ സ്വാധീനിച്ച യേശു ജനിച്ചത് യഹൂദന്മാർക്കിടയിലാണ്. ആഗോളവ്യാപകമായി മനുഷ്യനെ സ്വാധീനിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമായ കമ്മ്യൂണിസം എഴുതിയുണ്ടാക്കിയ കാറൽ മാർക്സ്, അദ്ദേഹം ജൂതനാണ്. അബ്രഹാമിനോട് പറഞ്ഞു, സകല മാനവും മഹത്വവും നിന്റെ വംശത്തിനായിരിക്കും. എന്തു ആയിക്കൊള്ളട്ടെ, നാം ശാസ്ത്രീയ മണ്ഡലത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ബൈബിളിന് അതിൽ എന്ത് പ്രാധാന്യമുണ്ട്? ഇത് ചിന്തിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകണം. ഇന്ന് ലോകത്തിലെ മിക്കവാറും എല്ലാ കണ്ടുപിടുത്തങ്ങളുടെ പിന്നിലും ബൈബിളിന് പ്രാധാന്യമുണ്ട്. ശാസ്ത്രം പുരോഗമിച്ചു, അവർ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പറന്നുയർന്നു, പുതിയ പുതിയ ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളും കണ്ടെത്തി. പക്ഷെ ഇതൊക്കെ എത്രയോ ആയിരക്കണക്കിന് വർഷം മുമ്പ് ബൈബിള് പറഞ്ഞതാ. നമുക്ക് അവയുടെ ചില ഭാഗങ്ങൾ വിശുദ്ധ ബൈബിളിന് ശാസ്ത്രീയ മണ്ഡലത്തിൽ പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ നമുക്ക് ഒന്ന് രണ്ട് തിരുവെഴുത്തുകളെ ഒന്ന് നോക്കാം. ഉദാഹരണമായി നമുക്ക് നോക്കാം, പേർഷ്യൻ നാടുകളുടെ സമ്പൽ സമൃദ്ധിയായ എണ്ണക്കിണറുകളുടെ രഹസ്യം കണ്ടെത്തിയത് ബ്രിട്ടീഷുകാരാ. അവർ മുഴുവൻ ലോകത്തിലും കോളനി വാഴ്ച നടത്തുമ്പോൾ ഇന്നത്തെ പേർഷ്യൻ നാടുകളിൽ ഒഴുകിയെത്തുന്ന എണ്ണച്ചാലുകൾ കണ്ടെത്തിയത് അവരാണ്. എത്രയോ വർഷം അവർ അവരുടെ രാജ്യത്ത് എണ്ണ കൊണ്ടുപോയ ശേഷമാണ് അറബികൾ തങ്ങളുടെ രാജ്യത്തിന്റെ മഹത്വം അറിഞ്ഞത്. എന്നാൽ അബ്രഹാമിന്റെ കാലഘട്ടത്തിൽ തന്നെ ബൈബിൾ ചരിത്രത്തില് പേർഷ്യൻ, ഇസ്രായേൽ, പാലസ്തീൻ മേഖലകളിൽ എണ്ണക്കിണറുകൾ ഉണ്ടായിരുന്നു എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുക. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പത്താം വാക്യം വാക്യം ഇങ്ങനെയാണ്. അബ്രഹാമിന്റെ കാലത്തുണ്ടായ ഭയാനകമായൊരു യുദ്ധചരിത്രം പറയുമ്പോൾ ചില രാജാക്കന്മാർ ഓടിപ്പോയി അവർ കീൽക്കുഴിയിൽ വീണു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അക്കാലത്ത് തന്നെ അവിടെയുള്ള എണ്ണക്കിണറുകൾ, കീൽക്കുഴികളെ കുറിച്ച് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. എല്ലാം വിശദമായി വായിപ്പാൻ നമുക്ക് സമയം പോരാ. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പോയി ആ വചനങ്ങളെ നോക്കിക്കാട്ടെ. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പത്താം വാക്യം. പേർഷ്യൻ നാടുകളിൽ, പാലസ്തീൻ നാടുകളിൽ, അല്ലെങ്കിൽ സൗദി അറേബ്യയിലും മറ്റു സമീപ രാജ്യങ്ങളിലും ഇറാനിലും ഇറാഖിലും ഒക്കെ പുരാതന കാലത്ത് തന്നെ എണ്ണച്ചാലുകൾ ഉണ്ടായിരുന്നെന്ന് ബൈബിൾ, ക്രൈസ്തവരുടെ വിശ്വാസ പ്രമാണം ഉൾക്കൊണ്ട് നിൽക്കുന്ന ബൈബിൾ പറഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് നമുക്ക് പോകാം. ഈ അടുത്ത കാലത്ത് ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളതാണ്. റഷ്യ ഭൂമിയുടെ ഉള്ളിനെ ആഴങ്ങളിലേക്ക് കുഴിച്ചിറക്കിയ ശേഷം ഭൂമിയുടെ ഉൾവശം വെന്ത ഉരുകിയാണെന്നും അവിടെ വെന്തുരുകുന്ന ലാവ ഭൂമിയുടെ ബലഹീന ഭാഗങ്ങളെ പൊട്ടിച്ച് പുറത്തേക്ക് വന്ന് സ്ഫോടനം നടത്തി കഠിന കഠിനമായ ചൂടുകൊണ്ട് ഉരുകി ഒഴുകുമെന്ന് അടുത്ത ഒരു കാലങ്ങളിലാണ് റഷ്യ കണ്ടെത്തിയത്. എന്നാൽ മനസാക്ഷികത്തിന്റെ മധ്യഘട്ടത്തിൽ ജീവിച്ച ഭക്തനായ ജോബിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, ഭൂമിക്ക് മുകളിൽ മനുഷ്യൻ കൃഷി ചെയ്യുന്നു, ഭൂമിക്ക് മുകളിൽ മനുഷ്യൻ സുരക്ഷിതനായി പാർക്കുന്നു, അതിന്റെ ഉൾവശമോ തീ കൊണ്ടെന്ന വണ്ണം തിളച്ചു മറിയുന്നു. നമ്മളെ ഇതൊക്കെ നോക്കിയാൽ ഈ കണ്ടുപിടിക്കുന്ന മുഴുവൻ ഇംഗ്ലീഷുകാരും യഹൂദനും ഒക്കെയാണ്. കാരണം പറയാമോ? അവർ ഈ ബൈബിള് വായിക്കും. നമ്മുടെ മലയാളി കണ്ടുപിടിച്ചെന്നു ചോദിച്ചു കഴിഞ്ഞാൽ പരിമലക്കാരനൊരു കറിയാച്ചനാണ് തേങ്ങാ പൊതിക്കുന്ന പാര കണ്ടുപിടിച്ചത്. കൂടെ കൂടെ വീട്ടിൽ പുട്ടുണ്ടാക്കാൻ തേങ്ങാ പൊതിക്കാൻ പറഞ്ഞപ്പോൾ പട്ടാളത്തിൽ നിന്ന് വിരിച്ചു വന്ന കറിയാച്ചൻ ഒരു രാത്രി മുഴുവൻ മെനക്കെട്ടിരുന്നാണ് ഒരു പാര കണ്ടുപിടിച്ചത്. എന്നാൽ ഇവരെയൊക്കെ നമ്മൾ നോക്കിയാൽ ഇവരൊക്കെ ഇംഗ്ലീഷുകാർ, ജൂതനൊക്കെ ബൈബിള് വായിക്കും. അതാണ് അതിന്റെ രഹസ്യം. അവരെന്ത് കാര്യങ്ങൾക്ക് തുനിയുമ്പോഴും ഇതിന്റെ പിന്നിൽ എന്ത് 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 എന്ന്. തോമസ് ആൽഫ എഡിസൺ എന്ന് പറയുന്ന ഒരു ഭക്തനുണ്ട്. അദ്ദേഹമാണ് ഇലക്ട്രിസിറ്റി ലൈറ്റ് കണ്ടുപിടിച്ചത്. തന്റെ അറിവൊന്നുമല്ല, സ്വന്തം പേര് പോലും വ്യക്തമായി എഴുതാൻ കഴിയാത്ത, ചെവിക്ക് വേണ്ടത്ര വണ്ണം കേൾവി ഇല്ലാത്തൊരു സാധു മനുഷ്യൻ. പക്ഷെ അദ്ദേഹം സമയം കിട്ടുമ്പം ബൈബിള് വായിക്കുമായി. ബൈബിളിൽ നിന്നാണ് ചില കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ ശ്രദ്ധിക്കുക, ശാസ്ത്രം പറയുന്നു ഭൂമിയുടെ ഉൾവശം വെന്തുരുകിയാണ്. ഭൂമിയുടെ മൃദുലമായ ഭാഗങ്ങളെ പൊട്ടിച്ചുകൊണ്ട് ലാവ പുറത്തേക്കൊഴുകി വരുന്നു. ലോകം അമ്പരപ്പോടെ കേൾക്കുന്നു. എന്നാൽ മനസാക്ഷികത്തിൽ ജീവിച്ച ഭക്തനായ ഇയ്യോബിന്റെ ചരിത്ര പശ്ചാത്തലം എഴുതിയ വിശുദ്ധ ബൈബിളിലെ ഇയ്യോബിന്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്. വായിച്ചാട്ടെ, ഇയ്യോബിന്റെ വായിക്കണ്ട, ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അഞ്ചാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: ഭൂമിയുടെ പുറത്ത് മനുഷ്യൻ വേല ചെയ്യുന്നു, കൃഷി ചെയ്യുന്നു, റബ്ബറും കപ്പയൊക്കെ ഇടുന്നു. പക്ഷെ ഭൂമി ഇങ്ങനെ കത്തി ഉരുകി തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എത്രയോ വർഷം മുമ്പ് ഇതൊക്കെ ബൈബിള് പറഞ്ഞതാണ്. അടുത്ത കാലത്തല്ലേ ശാസ്ത്രം ഇത് കണ്ടെത്തിയത്. നമുക്കിനി അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇന്ന് ലോകത്തിലെ വലിയ ഒരു കണ്ടുപിടുത്തമാണ് ഈ ഇലക്ട്രിസിറ്റിയും ഡാമും. ഡാം ഒരു വലിയ കണ്ടുപിടുത്തമാണ്. കാർഷിക മേഖലകളിൽ, ജലസേചന പദ്ധതികളിൽ, നമ്മുടെ ഇലക്ട്രിസിറ്റിയിലൊക്കെ ഡാമിന്റെ ഭയങ്കര സഹായമാണ്. ഇപ്പൊ നമ്മുടെ കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്കം മുല്ലപ്പെരിയാർ ഡാമിനെ ചൊല്ലിയാണ്. ഡാം ഇംഗ്ലീഷുകാർ യാത്ര ചെയ്ത് ഇടുക്കമായ ഒഴുക്ക് ചാലുകളിൽ, ഇടുക്കമായ സ്ഥലത്ത്, സുരക്ഷിതമായ സ്ഥലത്ത് അവർ കെട്ടി ഉറപ്പിച്ച് വെള്ളം സ്റ്റോക്ക് ചെയ്ത് അത് ഉപയോഗിച്ച് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കും. കേരളത്തിൽ എങ്ങനെയാണ്? ഇടുക്കിയിൽ നിന്ന് വരുന്ന ഇലക്ട്രിസിറ്റിയാണ് നമ്മുടെ നാട്ടിൽ വെളിച്ചം തരുന്നത്. പക്ഷേ ഇത് ശാസ്ത്രീയ കണ്ടുപിടുത്തമല്ല സഹോദരങ്ങളെ, ഇത് ബൈബിൾ ഭാഗമാണ്. അങ്ങനെയല്ലേ? ആ വേദഭാഗം നമുക്കൊന്ന് വായിക്കാമോ? ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തിയെട്ടിന്റെ പതിനൊന്ന് വായിച്ചാൽ,
അവർ നീരൊഴുക്കുകളെ ചോരാതെ വണ്ണം അടച്ചു നിർത്തുന്നു.
അവർ നീരൊഴുക്കുകളെ ചോരാതെ വണ്ണം അടച്ചു നിർത്തുന്നു,
ഗുപ്തമായിരിക്കുന്നത്
ഗുപ്തമായിരിക്കുന്നത് അവർ വെളിച്ചത്ത് കൊണ്ടുവരുന്നു.
അവർ വെളിച്ചത്ത് കൊണ്ടുവരുന്നു.
ദൈവത്തിന് മഹത്വം ഉണ്ടാകുക. ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചിട്ട് എത്ര വർഷമായി? എന്നാൽ ബൈബിൾ പറയുകയാണ്, നീരൊഴുക്കുകളെ ചോരാതെ തടഞ്ഞു നിർത്തി ഡാമുകൾ കെട്ടി മനുഷ്യന്റെ കണ്ണിന് കാണാൻ കഴിയാത്ത ഗുപ്തമായത് വെളിച്ചത്തിൽ കൊണ്ടുവരും. ഇതൊക്കെ വായിച്ച ഭക്തന്മാർക്കല്ലേ ഇതൊക്കെ കണ്ടെത്താനൊക്കത്തുള്ളൂ. അപ്പൊ ഇത് ക്രൈസ്തവരുടെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ശാസ്ത്രം ശാസ്ത്രത്തിന്റെ വഴി, മതം മതത്തിന്റെ വഴി എന്നല്ല. ശാസ്ത്രത്തിന്റെ എല്ലാ അടിത്തറകളും ബൈബിൾ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ എഴുതിയിരിക്കുകയാണ്, നീരൊഴുക്കുകളെ ചോരാതെ വണ്ണം തടഞ്ഞു നിർത്തിയിട്ട് ഗുപ്തമായത് വെളിച്ചത്ത് കൊണ്ടുവരും. ഡാം ഉണ്ടാക്കാനും ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചതും എണ്ണപ്പെട്ട നാളുകളിൽ മാത്രമാണെങ്കിൽ പോലും ഇത് എത്രയോ വർഷങ്ങൾക്ക് മുൻപുള്ള തിരുവെഴുത്തിലെ വാക്കുകളാണ്. അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരാം. അടുത്തത് ഇപ്പോൾ നമ്മുടെ ഇടയിൽ പോലും വലിയ പ്രശസ്തിയുള്ളതാണ്, മനുഷ്യന്റെ കൈരേഖ.
ഏറ്റവും സുരക്ഷിതമായതാണ്. ലോകത്തിലെ എഴുന്നൂറ്റി അൻപത് കോടി ജനങ്ങളുണ്ട്. അവരെല്ലാം പരസ്പരം കണ്ടാൽ ഒരുപോലെ ഇരിക്കുന്നവരൊക്കെയുണ്ട്. പഴയ കാലത്ത് ഒപ്പിടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല. ഇപ്പോൾ മനുഷ്യന്റെ ഏറ്റവും സുരക്ഷിതമായ, ശ്രദ്ധിക്കുക, ഒന്നര ഇഞ്ച് വലിപ്പം പോലുമില്ലാത്ത നമ്മുടെ ഈ വലത് കൈയുടെ ഈ പെരുവിരലിലെ എഴുന്നൂറ്റി അൻപത് കോടി ജനങ്ങളുടെയും രേഖകൾ വ്യത്യാസമാണ്. നമ്മുടെ നാട്ടിലെ ആധാർ കാർഡ് വന്നല്ലോ, ഏറ്റവും സുരക്ഷിതമായ അല്ലെ ആധാർ കാർഡിന്റെ ക്രമീകരണങ്ങൾ വന്നപ്പോൾ രണ്ട് കാര്യമാണ് ആവശ്യപ്പെട്ടത്. ഒന്ന്, കണ്ണിന്റെ റെറ്റിന. രണ്ട്, കൈയുടെ രേഖ. കണ്ണിന്റെ റെറ്റിന മാറ്റി വെക്കാം, അത് ബുദ്ധിമുട്ടല്ല. ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന ഞാൻ ആലുവയിലിരിക്കുമ്പോൾ അങ്കമാലി അവിടെ ആ ആ ഐസ് ഹോസ്പിറ്റലിൽ വന്നിട്ട് ഒരാള് റെറ്റിന മാറി തിരികെ പോയ സംഭവം ഞാൻ അറിഞ്ഞു. അത് പക്ഷേ ജയിച്ചോ ഇല്ലയോ, ഞാൻ രാത്രി സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരാളെ ഞാൻ കണ്ടെത്തി. ഇവിടെ കേരളത്തിൽ ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന് ചെയ്തിട്ട് പോയി. അപ്പോൾ മനുഷ്യന്റെ കണ്ണിന്റെ റെറ്റിന മാറ്റിവെക്കാം അത്യാവശ്യം വന്ന. പക്ഷേ നിങ്ങളുടെ ഈ വലത് കൈയിലെ ഈ പെരുവിരലിന്റെ വരകളെ ആർക്കും മാറ്റാനൊക്കത്തില്ല. ഇന്ന് ശാസ്ത്രലോകം മനുഷ്യരെ പരസ്പരം തിരിച്ചറിയുവാൻ അവന്റെ കൈരേഖകളെ തേടുമ്പോൾ മനസാക്ഷികത്തിൽ ജീവിച്ച് ഭക്തനായ യോബ് പറയോ, നീ സൃഷ്ടിച്ച മനുഷ്യരെ തമ്മിൽ തമ്മിൽ തിരിച്ചറിയേണ്ടതിന് നീ അവന്റെ കൈകളിൽ രേഖകൾ വരച്ചിരിക്കുന്നു. ഒന്ന് വായിച്ചാട്ട് ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ ഏഴാം വാക്യം.
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും
താൻ സൃഷ്ടിച്ച മനുഷ്യനെയൊക്കെയും അറിയുവാൻ തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കയ്യിൽ മുദ്രയിട്ടിരിക്കുകയാണ്.
അറിവാൻ തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കൈമുദ്രയിടുന്നു.
ഈ കൈയുടെ റിക്കാർഡിക്കൽ ഇതൊരിക്കലും മാറ്റാൻ സാധ്യമല്ല. ഇപ്പോൾ ഹോണ്ടായും ബെൻസും ഒക്കെ കാറിറങ്ങും, പുതിയ കമ്പ്യൂട്ടർ ഇറങ്ങും. ലോകത്തിൽ ആര് നോക്കിയാലും അത് തുറക്കത്തില്ല. അതിന് ഓണർ ആരാന്ന് വെച്ചാൽ അവന്റെ വലത് കൈയുടെ ഈ പെരുവിരലിന്റെ ഭാഗം ടച്ച് ചെയ്താലേ കമ്പ്യൂട്ടർ ഓണാകൂ. എന്ത് പറഞ്ഞാലും ശരി. അടുത്ത കാലത്തൊരു സ്നേഹിതൻ എനിക്ക് അമേരിക്കയിൽ നിന്ന് ഒരു ചെറിയ ഐപോഡ് കൊടുത്തു വിട്ടു. അപ്പോൾ എൻ്റെ കൂടെയുള്ള കുട്ടികൾ, ആ സ്നേഹിതരായ അവരെന്ത് ചെയ്തു, കൈയുടെ റെക്കോർഡാണ് ഇട്ടേക്കുന്നത്, അത് തൊട്ടല്ലാതെ അത് തുറക്കത്തില്ല, ആരെന്നാ ചെയ്തെന്ന് പറഞ്ഞു. നോക്കിക്കോണേ, കമ്പ്യൂട്ടറിനും അറിയാം കൈകൾ. ഇന്ന് ലോകത്തിലെ ഏറ്റവും മനുഷ്യൻ, മുഴുവൻ ലോക രാഷ്ട്രങ്ങളും ലോകത്തിലെ സകല കോടതികളും ഒരുപോലെ അംഗീകരിക്കുന്നത് മനുഷ്യന്റെ കയ്യിലെ കൈരേഖകളാണ്. എഴുന്നൂറ്റി അൻപത് കോടി ജനങ്ങൾ പരസ്പരം കണ്ടാൽ ഒരുപോലെ തോന്നിയേക്കാം, ഒരേ ഷേപ്പ് ഉള്ളവരുണ്ടായിരിക്കാം, ഒരേ ശബ്ദമുള്ളവരുണ്ടായിരിക്കാം, ഒരേ ഒരേ ജീവിത രീതിയുള്ളവരുണ്ടായിരിക്കാം. പക്ഷേ ഒരേ കൈരേഖകളുള്ളവർ ലോകത്തിലില്ല.
ഇത് യാദൃശ്യമല്ല, ബൈബിളിലെ വാക്കുകളാണ്. അപ്പൊ അടുത്ത കാലത്താണ് ഇത് കണ്ടുപിടിച്ചത്. ഓസ്ട്രേലിയയിലെ ഏതൊരു കമ്പനിയാണ് ഇതിന് പ്രാധാന്യം കൊടുത്ത് John F Kennedy American president ആയിരിക്കുന്ന കാലത്ത് തുടങ്ങി അമേരിക്കൻ ആർമിക്കുള്ളിലാണ് ഇത് ആദ്യത്തെ പ്രാരംഭമായി വരുന്നത്, കൈരേഖകൾ റെക്കോർഡാക്കി വയ്ക്കാൻ. പക്ഷെ ഇത് എത്ര വർഷം മുമ്പ് ബൈബിൾ പറഞ്ഞതാണ് സഹോദരൻ. ഇതൊന്നും പുതിയ കാര്യങ്ങളല്ല. ശാസ്ത്രം ശാസ്ത്രത്തിന്റെ വഴിക്കും മതം മതത്തിന്റെ വഴിക്കുമല്ല. ശാസ്ത്രീയ മണ്ഡലത്തിൽ ബൈബിളിന് എല്ലാ കാലത്തും സ്വാധീനതയുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ നോക്കാം. അടുത്തതായി നമ്മൾ നോക്കിയാൽ ഈ ആറ്റമിക് ആറ്റമിക് കണ്ടുപിടിച്ച് ലോകം ഞെട്ടിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അമേരിക്കയും ബ്രിട്ടനും കൂടെ ചേർന്ന് ഈ ഹിരോഷിമ നാഗസാക്കി എന്ന രണ്ട് പട്ടണത്തിൽ അവരുണ്ടാക്കിയ രണ്ട് ആറ്റം ബോംബിട്ടു. ആ ബോംബിന്റെ സ്ഫോടനത്തിൽ ആയിരങ്ങൾ ലക്ഷക്കണക്കിന് ജനങ്ങൾ വെന്തുരുകിപ്പോയി. ഭൂമിയുടെ മൂലപദാർത്ഥം കത്തിജ്വലിക്കുന്നത് ലോകം കണ്ടു. പക്ഷേ ഇത് യേശുവിനോടുകൂടെ അനുഗമിച്ച ശ്ലീഹന്മാരിൽ ഒരുവൻ എഴുതിയിട്ടുള്ളതാണ്. പത്രോസിന്റെ ലേഖനത്തിൽ വരുമ്പോൾ രണ്ട് പത്രോസ് മൂന്നാം അധ്യായം പത്താം വാക്യം, മശിഹായെ കണ്ടെത്തുന്നതിന് മുമ്പ് വിദ്യാഹീനനായി കടലോരങ്ങളിൽ കക്കായി മത്സ്യവും പെറുക്കി നടന്ന ഈ സാധുവായ മുക്കുവനായ ഈ മനുഷ്യൻ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വന്നപ്പോൾ ഈ പ്രപഞ്ച അവസാനത്തെ കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: ആകാശം കൊടുമുഴക്കത്തോടെ നീങ്ങിപ്പോകും, ഭൂമിയുടെ മൂലപദാർത്ഥം നിന്ന് കത്തും, ഹൈഡ്രജനും ഓക്സിജനും അന്തരീക്ഷത്തിൽ നിന്ന് കത്തുമെന്ന് വിശുദ്ധ പത്രോസ് തന്റെ ലേഖനത്തിൽ എഴുതുമ്പോൾ അക്കാലത്തെ ആരും അംഗീകരിച്ചില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അമേരിക്കയും ബ്രിട്ടനും സഖ്യകക്ഷികളും ചേർന്ന് ജപ്പാനിലെ ഹിരോഷിമ നാഗസാക്കി എന്ന പട്ടണത്തിൽ ബോംബിട്ട് ബോംബിന്റെ സ്ഫോടനത്തിൽ കത്തുന്നത് കണ്ടപ്പോൾ ലോകം അംഗീകരിച്ചു. ലോകം അംഗീകരിച്ചു. പത്രോസ് മണ്ടനല്ല, പത്രോസ് യേശുവിന്റെ ശിഷ്യനാണ്. വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വന്നില്ല. താഴേക്കിനി നമുക്ക് കടന്നു വരാം. നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുവെക്കുമെന്നുണ്ട്. ഒരു കാലത്ത് ഭാരതീയരുടെ വിശ്വാസം അനുസരിച്ച് സൂര്യൻ ഒരു ദേവനാണ്, ചന്ദ്രൻ മറ്റൊരു ദേവനാണ്, സമുദ്രദേവി കടന്നുപോയാൽ ശാപയോഗ്യനാണ്. ഇതാണ് ഭാരതീയരുടെ വിശ്വാസം. എന്നാൽ അതൊക്കെ അങ്ങ് മാറ്റി എഴുതി. ചന്ദ്രൻ ഒരു ഉപഗ്രഹമാണ്, സൂര്യൻ കത്തിജ്വലിക്കുന്ന ഒരു ഗ്രഹമാണ്. ഭൂമിയെ നിന്ന് ഒൻപത് കോടി മുപ്പത് ലക്ഷം മൈൽ അകലത്തിൽ ഒരു കോടി അൻപത് ലക്ഷം ഡിഗ്രിയിൽ സെക്കൻഡിൽ ഇരുപത് ലക്ഷം ടൺ ഇന്ധനം കത്തുന്ന ഒരു ഉഗ്രമായ ഗോളമാണ്. ഒരു മണിക്കൂറിൽ ആയിരം മൈൽ വേഗതയിൽ വെച്ചാൽ പതിനാല് വർഷം തുടർന്ന് പറന്നാൽ എത്താത്തവണ്ണം ദൂരത്തിലാണ് സൂര്യൻ നിൽക്കുന്നതെന്ന് നാസ കണ്ടെത്തി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ.
അപ്പോൾ ഈ സൂര്യനും ചന്ദ്രനും ഒക്കെ ദേവന്മാരാന്ന് പറഞ്ഞു. ശാസ്ത്രം മാറ്റി എഴുതി, അല്ല, അത് കേവലം സൃഷ്ടികളാണ്. അപ്പൊ ഈ ചന്ദ്രനിൽ പോകുമോ സൂര്യനിൽ പോകുമോ ഗ്രഹത്തിൽ പോകുമോ എന്ന് ചിന്തിക്കാൻ ഒക്കത്തില്ല. എന്നാൽ ബൈബിളിൽ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹാ തമ്പുരാൻ മനുഷ്യാവതാരം എടുത്ത് താൻ ലോകത്തിലേക്ക് വരുന്നതിന് ഏറെക്കുറെ അഞ്ഞൂറ് വർഷങ്ങൾക്കപ്പുറം യെരൂശലേമിന്റെ വീതിയിൽ ജീവിച്ച ഇസ്രായേൽ പ്രവാചകണത്തിൽ ഒരുവൻ പറഞ്ഞു, നീ പക്ഷികളെ പോലെ പറന്ന് നക്ഷത്രങ്ങൾക്കിടയിൽ കൊണ്ട് കൂടുവയ്ക്കും. ഇപ്പൊ നമുക്ക് ഭൂമിയിൽ സമാധാനമില്ലാത്ത പലരും കാശ് മുടക്കി ഇപ്പം മറ്റു ഗ്രഹങ്ങളിലേക്ക് പോകുകയാണ്. നമ്മുടെ ഇന്ത്യ പോലും ചൊവ്വായിലേക്ക് അയച്ചിരിക്കുക, ഒരു പെട്ടിയോട്ടോ പോലത്തെ സാധനം അവിടെ അയച്ചു. അവിടെ മനുഷ്യന് താമസിക്കാൻ ഒക്കുമോ? അവിടുത്തെ കാലാവസ്ഥ എന്താണ്? അവിടുത്തെ ധാതു ലവണങ്ങൾ എന്താണ്? അവിടെ വായു ഉണ്ടോ? മാത്രമല്ല, ഇപ്പോൾ പുതിയ കമ്പനികൾ വരികയാണ്. അവരവിടെ കൊണ്ടുപോയി മനുഷ്യനെ താമസിപ്പിക്കും. അവിടേക്ക് അവർ വാഹനങ്ങൾ അയച്ചു കഴിഞ്ഞു. അവിടുത്തെ ഗ്രഹങ്ങളിൽ അവർ നിരീക്ഷണം നടത്തി. സംഭവം എന്താണ്? നീ പക്ഷിയെ പോലെ പറന്ന്, ഉയരത്തിൽ പറക്കുന്ന കഴുകനെ പോലെ പറന്ന് നീ നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുവയ്ക്കും. അങ്ങനല്ലേ വാക്യം? ഒബേദിന്റെ പുസ്തകത്തിലേക്ക് വന്നാട്ട് ഒന്നാം അധ്യായം നാലാം വാക്യം.
നീ കഴുകനെ പോലെ ഉയർന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുവെച്ചാലും അവിടെ നിന്ന് ഞാൻ നിന്നെ ഇറക്കും.
നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുവയ്ക്കും. അഹങ്കാരിയായ ഒരു ദുഷ്ടജാതിയെ നോക്കിക്കൊണ്ട് പ്രവാചകൻ പറയുകയോ, കഴുകനെ പോലെ പറന്ന് നക്ഷത്രങ്ങൾക്കിടയിൽ കൊണ്ട് കൂടുവയ്ക്കും. എന്നൊന്നും ചിന്തിക്കാൻ പോലും ഒക്കത്തില്ല. കാളവണ്ടി കണ്ടുപിടിക്കാത്ത കാലം. ഈ കാലഘട്ടത്തിലാണ് ഇതൊക്കെ പ്രവചിച്ചത്. പത്രോസ് പറയാണ്, ഭൂമിയുടെ മൂലപദാർത്ഥം കത്തിയഴിയും. കേൾക്കുന്നവന് നമുക്കൊരു പക്ഷേ രസം തോന്നിയേക്കാം. മുക്കുവന്റെ തലയ്ക്ക് എന്തെങ്കിലും ഒരു സ്ക്രൂ അയവാണെന്ന് തോന്നും. അല്ല, പരിശുദ്ധാത്മാവാണ് പറഞ്ഞത്, ഈ ഭൂമിയുടെ മൂലപദാർത്ഥം നിന്ന് കത്തും.